ചിക്കൻ എടുക്കാൻ പോയിട്ട് വരാൻ കേട്ടാ. വണ്ടി ഓടിക്കുന്നത് നമ്മുടെ riya മോളാണ് വണ്ടി ഓടിക്കുന്നത്. അപ്പൊ ഞാൻ എപ്പോഴും വിചാരിക്കും ഇങ്ങനെ പാടങ്ങളൊക്കെ പച്ചപ്പിൽ നിൽക്കുമ്പോ നിങ്ങൾക്കൊക്കെ ഒന്ന് കാണിച്ചു തരണം, നമ്മൾ വീഡിയോ എടുക്കണം, നമ്മുടെ നാടൊക്കെ ഒന്ന് കാണിച്ചു തരണം കേട്ടാ. അപ്പൊ ഇതാണ്ടില്ലേ, ഇത് ഇപ്പുറത്ത് അതേപോലെ ഇപ്പുറത്തുണ്ട് കേട്ടാ പാടങ്ങള്. നല്ല ഭംഗിയിൽ അറ്റം വരെ കാണാൻ പറ്റും. അതുപോലെ ചെറിയൊരു തോട്, നമ്മുടെ ക്രിസ്ത്യൻ പള്ളി, വലിയ ക്രിസ്ത്യൻ പള്ളി നമ്മുടെ വഴിയിലേക്ക് പോകുന്നതാണ് കേട്ടോ ക്രിസ്ത്യൻ പള്ളിയില്ല. ഇവിടെ പള്ളി പെരുന്നാൾ വരുന്ന സമയത്ത് ഇവിടുത്തെ ലൈറ്റ് കാണാൻ മാത്രമായിട്ട് ഞങ്ങൾ വരാറുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ റോഡ് എന്ന് വെച്ചാല് പോകെ പോകെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ.
അതാ റോഡ് കല്ലേൽ കറക്റ്റ് കാണിച്ചു.
ഉം നല്ല ഭംഗിയുള്ള ഒരു പ്രദേശത്തേക്ക് പോണ പോലെ, ഇത് ഏതോ ഒരു സ്ഥലത്തേക്ക് പോകുന്ന പോലത്തെ ഒരു ഫീലാണ് ശരിക്കും നമ്മുടെ വീടിന്റെ വഴിക്ക് കയറി കഴിഞ്ഞാൽ തന്നെ. ഇനി വഴിന്ന് സംസാരിക്കണത് ആരെങ്കിലും കണ്ടു കഴിഞ്ഞാല് കളിയാക്കും. അതുകൊണ്ട് കുറച്ച് നേരത്തിന് ഞാൻ സൈലന്റ് നോക്കി പോവാട്ടോ. മെല്ലെ പോവാ, മെല്ലെ ഹോൺ അടിക്കാ, അയാളുടെ കാണുന്ന പോലും ഇല്ല. വണ്ടി വരണ നോക്കണില്ലേ, വണ്ടി വരണ നോക്കുന്ന പോലും ഇല്ലല്ലേ.
ആൾക്കാരങ്ങനെ തന്നെ ഫീലായി.
ഇതുണ്ടില്ലേ നമ്മുടെ ഇത് നമ്മുടെ ഗ്രൗണ്ടാണ് കേട്ടോ. ഓണപ്പരിപാടിയൊക്കെ നടക്കുന്ന ഇവിടെയാണ്.
എനിക്ക് ഇവിടുന്ന് ഓടിയടിച്ച് പൈസ
ഉം എപ്പോഴും വിചാരിക്കും കേട്ടോ riya മോളുടെ കയ്യിൽ വീഡിയോ എടുക്കാൻ കൊടുക്കണ്ടെന്ന് പറഞ്ഞിട്ടാണ് പിന്നെ ഞാൻ വീഡിയോ എടുക്കാത്തത്. അപ്പൊ ഞാൻ ഇപ്പൊ എന്തായാലും അവള് വണ്ടി ഓടിച്ചിട്ട് പിന്നാലെ കയറിയിരിക്കുകയാണ് ഞാൻ. അത് ഇലക്ട്രിക് സ്കൂട്ടർ ആയതുകൊണ്ട് മാത്രമാണ് കേട്ടോ അവളുടെ കൊടുത്തിരിക്കുന്നത്, അല്ലാണ്ടൊന്നും അവളുടെ കൊടുക്കാൻ പറ്റില്ല, അത് വേറെ കാര്യം.
സ്പീഡായിട്ട് പോകും. മാക്സിമം.
ഇത് ആൾക്കാരൊക്കെ നോക്കാണ് ഞാൻ വീഡിയോ എടുത്തിട്ട് ബാക്കിലിരിക്കണം, മകള് വണ്ടി ഓടിക്കുക. ഒരാളെവിടെ കയറി കിടക്കണം നോക്ക് മതിലിന്റെ മുകളില്. റോഡ് നല്ല രസമുണ്ട്. നമ്മൾ അന്ന് പറഞ്ഞില്ലേ ധോണി ഫാമൊക്കെ പോയിട്ട് കാണിച്ചില്ലേ, ആ ധോണി ഫാം അതിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ ഇത്. അതിന്റെ ബോർഡ് വെക്കാനുള്ളതാണ് ഇപ്പൊ വൃത്തിയാക്കി കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഉള്ളിൽ കൂടെയാണ് ധോണി ഫാമിലേക്ക് പോകുന്നത്.
നമ്മ
ഇനി പോകുന്നത് നമ്മുടെ കടയിലേക്കുള്ള വഴിയാണ് കേട്ടോ. ശരിക്കും ആ ആ കാണിക്കുന്നുണ്ട്.
കാണിക്കുമോ എന്ത് ഉപയോഗം?
ഏ ശരിക്കും അതാണ് നമ്മുടെ കടയിലേക്ക് പോകുന്ന വഴി. പടച്ചോനെ, കടന്റെ മുമ്പിൽ പോലീസ് വണ്ടി ഉണ്ട്.
അവരെന്നെ
ഏ കടയുടെ മുന്നിൽ പോലീസ് വണ്ടി ഉണ്ട്.
ആ അതിഥികളല്ലോ.
നീ വല്ല സൈഡ് അവിടേക്ക് നിർത്തിക്കോ, ഞാൻ എടുക്കാം ബാക്കി. നമ്മുടെ സുന്ദരനെ കാണാൻ വരുന്ന മൂന്ന് പേരാണ് കേട്ടോ ഈ കാണുന്ന മൂന്ന് പേര്.
മൂന്നല്ല, ആറ് ആറ് മൂന്ന് അഞ്ച്.
ആ നോക്ക്, ഇവിടുത്തെ ധോണി ഫാമിലെ മരങ്ങളൊക്കെ വെട്ടിയത് കാരണം നമ്മുടെ കടയിലേക്ക് പോകുന്ന വഴി എന്ന് വെച്ചാല് ശരിക്കും നല്ല വെളിച്ചത്തിൽ കണ്ടോ അടിപൊളിയായിട്ട് കാണുന്നത്.
വണ്ടി വരുന്നുണ്ടോ? വണ്ടി ബാക്കിൽ വണ്ടി ഉണ്ടോ?
ബാക്കില് ഇല്ല, മെല്ലെ പോട്ടാ.